നീണ്ടകര ഹാർബറിൽ എത്തിയ ലക്ഷങ്ങൾ വിലമതിക്കുന്ന കടൽ സ്വർണ്ണമത്സ്യമെന്നറിയപ്പെടുന്ന padathakora-യുടെ ലേലം വിളിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. സാജൻ ബ്രോയുടെ ലേഡി ഓഫ് റാൻസൺ എന്ന ബോട്ടിലാണ് ഈ മീൻ കിട്ടിയത്. ഇനി നമുക്ക് ബോട്ടിൽ നിന്നും മീൻ കരയിലെത്തിച്ച് ജോസേട്ടൻ്റെ ലേലം വിളി കണ്ട ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം.
വ്യവസ്ഥ കുറവാണോ? അല്ല, 1000 ആണോ 500 ആണോ?
എങ്ങനെയാണ് വ്യവസ്ഥയിലാണോ കുറവെന്ന്? കുറവ് വ്യവസ്ഥ കുറവാണോ? വ്യവസ്ഥയ്ക്കുള്ളേ, വ്യവസ്ഥയ്ക്കുള്ളേ, വ്യവസ്ഥയ്ക്കുള്ളേ.
ശരി, ശതമാനത്തിലുള്ള കുറവ്. ഓക്കെ, ഇനി വിളി.
1000, 42, 42, 42, 46, 46, 46, 44, 44, 46, 46, 48, 48, 50,000, 50,000, 50,000, 50,000, 52, 54, 54, 54, 54, 56, 56, 56, 58, 58, 60,000, 60,000, 60,000, 60,000, 60,000, 60,000, 62, 62, 64, 64, 64, 64, 64, 66, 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 66,000, 66,000, 66,000, 66,000, 66,000, 60, 68, 68, 68, 68,000, 68,000, 68,000, 68,000, 68,000, 68,000, 68, 70,000, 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 70, 72, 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 74,000, 74,000, 74,000, 74,000.
ഉറപ്പിച്ചേ.
74,000, 74, 74, 74, 74, 74, 74, 74, 74,000, 74,000, 77 400 കുറവുണ്ട്, 10% കുറവുണ്ട്. 74, 74, 74,000.
പടത്തക്കോരയുടെ വില കൂട്ടുന്നത് അതിൻ്റെ വയറ്റിലുള്ള പളുങ്ക് എന്ന് വിളിക്കുന്ന ഭാഗമാണ്. സങ്കീർണമായ ശസ്ത്രക്രിയകൾക്ക് നൂൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ പളുങ്ക് ഉപയോഗിക്കുന്നത്. 1 കിലോ പളുങ്കിന് മുംബൈ, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ 5 ലക്ഷം രൂപ വരെ വില വരും. നമുക്ക് കിട്ടിയ ഈ പടത്തക്കോരയ്ക്ക് 30 കിലോ ഭാരം ഉണ്ടായിരുന്നു എങ്കിലും ഇതൊരു പെൺമത്സ്യമാണ്. പെൺ പടത്തക്കോരയുടെ വയറ്റിൽ ആൺ പടത്തക്കോരയെക്കാളും പളുങ്ക് കുറവായതുകൊണ്ടാണ് പ്രതീക്ഷിച്ച അത്രയും വില നമുക്ക് കിട്ടാതെ പോയത്. ഒഡീഷ്യ, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിലാണ് സാധാരണയായി ഈ കോര മത്സ്യം കിട്ടുന്നത്. ഇതുപോലെ അത്യപൂർവമായി നമ്മുടെ കേരളത്തിലും പടത്തക്കോര കിട്ടാറുണ്ട്.